വാത്സല്യ മക്കളെ, ക്രൂശുമേൽ നാം കാണുന്നത് എന്താണ്? നിർമ്മലമായിരിക്കുന്ന സ്നേഹത്തിന്റെ ദൃഷ്ടാന്തമാണ്. അതെ, വലിയ ത്യാഗത്തിന്റെ ദൃഷ്ടാന്തമാണ്. ആ ക്രൂശിനെയാണ് ഇന്നേ ദിവസം നാം ആരാധിക്കുകയും ആ ക്രൂശിന്റെ നാമത്തിലാണ് ഇന്നേ ദിവസം നാം ബലിയർപ്പിക്കുകയും ആ ക്രൂശിന്റെ നാമത്തിൽ നിന്ന് അനുഗ്രഹം പ്രാപിക്കുവാൻ നാം എല്ലാവരും ഒരു മനസ്സോടുകൂടി ഇന്ന് ഈ പരിശുദ്ധാലയത്തിലായിത്തീരുകയും ചെയ്തിരിക്കുന്നു. വാത്സല്യ മക്കളെ, ആ ക്രൂശിന്റെ ചുവട്ടിൽ നമുക്കുമായി തീരാം. പാട്ടുകാരൻ പാടിയ പോലെ, യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനാ, ജീവൻ വച്ചിടും രക്ഷകനാ, അന്ത്യശ്വാസം വരെയും. വാത്സല്യ മക്കളെ, തികഞ്ഞ നിഷേധ സാഹചര്യത്തിലൂടെ കടന്നുപോയ നമ്മുടെ പുണ്യപ്പെട്ട പൂർവികന്മാർ നമ്മുടെ കർത്താവിനെ ആശ്രയിച്ച് സകലതിനെയും യാഗമായി ദൈവത്തിന് മുമ്പാകെ സമർപ്പിച്ചവരായ പുണ്യവാന്മാർ എന്തിനേറെ പറയുന്നു, ദൃഷ്ടാന്തപരമായി നമ്മുടെ കാവൽ പിതാക്കന്മാരായ മോർ ഷാബറോ ഷാബോർ അഫ്രോ പിതാക്കന്മാർ സ്വർഗീയ സത്യത്തെ ഭൗമിക സഭയിൽ വിവേചിക്കുവാൻ വേണ്ടി അവർ സഹിച്ച ത്യാഗങ്ങൾ ഒത്തിരി ഒത്തിരി വലുതാണ് പ്രിയപ്പെട്ടവരെ, ഒത്തിരി ഒത്തിരി വലുതാണ് ആ, ആ ത്യാഗങ്ങൾ. അതുകൊണ്ട് തന്നെയാണ് ആ വലിയ ക്രൂശാണ് അവർക്ക് മാതൃകയായി നിന്നിട്ടുള്ളത്. ഈ ത്യാഗങ്ങൾ സഹിക്കുവാൻ, ഈ കഷ്ടതകൾ സഹിക്കുവാൻ, രക്ഷകന് വേണ്ടി പോരാടുവാൻ, രക്ഷകന്റെ നാമത്തിൽ ഉപദേശിക്കുവാൻ, രക്ഷകന്റെ നാമത്തിൽ ലോകത്തോട് ആ സത്യത്തെ വിളിച്ചു പറയുവാൻ തക്കവണ്ണം ഭാഗ്യവാനായ പൗലോസ് അപ്പോസ്തലൻ മൂന്ന് മിഷനറി യാത്ര നടത്തിയല്ലോ പ്രിയപ്പെട്ടവരെ. എല്ലാ യാത്രയുടെയും മധ്യത്തിൽ യെരൂശലേമിൽ വന്ന് അദ്ദേഹം തന്റെ യാത്ര അവസാനിപ്പിച്ച് സുറിയായിലുള്ള അന്ത്യോഖ്യായിൽ ചെന്ന് തന്റെ മറ്റ് അപ്പോസ്തലന്മാരുമായി എല്ലാ തന്റെ മിഷനറി യാത്രയുടെയും അവസ്ഥകളെ കുറിച്ച് സംസാരിച്ച് പരിശുദ്ധ സഭയുടെ അനുഗ്രഹകരമായിരിക്കുന്ന അഭിവൃദ്ധിക്ക് വേണ്ടി ആ പുണ്യവാൻ ഒത്തിരി ഒത്തിരി അടരാടി പരിശ്രമിച്ചു. ക്രേതാദ്വീപിൽ വെച്ച് അദ്ദേഹം പരീക്ഷണത്തിൽ അകപ്പെട്ടപ്പോൾ പ്രിയപ്പെട്ടവരെ, സർവശക്തനായ ദൈവം അവന്റെ സഹായത്തിനായിട്ട് എഴുന്നള്ളി വന്നില്ലേ? വിശുദ്ധ സഹോദരന്മാർ, ശ്ലീഹന്മാർ വാളുകളാൽ തങ്ങളുടെ ശിരച്ഛേദം ചെയ്യപ്പെട്ടപ്പോൾ, അതുപോലെ തന്നെ ശരീരം പീഡനങ്ങൾക്ക് വേണ്ടി ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ മുത്തശ്ശിമുനി അമ്മയും അവളുടെ മക്കളായ ഏഴ് സഹോദരന്മാരും അവരുടെ ഗുരുവായ ഏലിയാസാറും ഒക്കെ കാണിച്ചു കൊടുത്ത ആ ത്യാഗത്തിന്റെ മാർഗത്തിൽ കൂടി അവരെ നയിക്കുവാൻ തക്കവണ്ണം പ്രേരിപ്പിച്ച സംഗതി, വസ്തുത എന്താണ് പ്രിയപ്പെട്ടവരെ? ഒന്നുമല്ല, ആ ക്രൂശിലെ നമ്മുടെ കർത്താവിന്റെ വലിയ ത്യാഗമാണ്.